ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി മുതൽ നാല് മാസക്കാലത്തെ യോഗനിദ്രയിൽ നിന്ന് ഭഗവാൻ ഉണരുന്ന ദിവസമാണ് പ്രബോധിനി അഥവാ ഉത്ഥാന ഏകാദശി. വിഷ്ണു പുരാണം അനുസരിച്ച് ഈ ഏകാദശി ദിവസം വിഷ്ണു ഭഗവാനെ സ്മരിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരുടെ സകല ദുഃഖങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ജീവിതകാലത്ത് ചെയ്ത പാപങ്ങൾ കഴുകിക്കളയാനും ഭക്തർ ഈ പുണ്യവ്രതം ആചരിക്കാറുണ്ട്. പ്രബോധിനി ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവും നാരദമുനിയും തമ്മിൽ ഈ പ്രബോധിനി ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിനങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി നാളിൽ ഒരിക്കലൂണാണ് നല്ലത്. വ്രതമെടുക്കുന്നവർ ഈ സമയം മുതൽ വിഷ്ണു ഭജനം ആരംഭിക്കണം. കഴിയുന്നത്ര ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവാസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരമൊഴികെയുള്ള ലഘുഭക്ഷണമോ കഴിക്കുക. ഏകാദശി ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്, പകലുറക്കവും പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ശുഭ്രവസ്ത്രം ധരിച്ച് ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷസൂക്തമോ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവത് മന്ത്രങ്ങളിൽ മുഴുകിയിരിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഏറെ നല്ലതാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ഉത്തമമാണ്. ഏകാദശിയുടെ പിറ്റേന്ന്, അതായത് ദ്വാദശി ദിവസം മലരും തുളസിയിലയുമിട്ട തീർത്ഥം സേവിച്ച് പാരണ വീടാം.